ഹലോ, അപ്പോൾ ഞങ്ങളൊന്ന് പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഞാനും ഇച്ചാനും പാച്ചുട്ടിയും കൂടിയിട്ട്. നമുക്ക് ഈ മാസത്തേക്ക് വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. പിന്നെ ഞാനും പാച്ചുട്ടിയും കൂടെ ഇച്ചായനെ മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇങ്ങനെ പുറത്ത് കൊണ്ടുപോയി മുടിപ്പിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ലക്ഷ്യമായതുകൊണ്ട് ഞങ്ങളങ്ങനെ മുടിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം പോയത് ബർക്കയിലേക്കാണ്. അവിടെ മാർക്ക് ആൻഡ് സേവിൽ അവരുടെ സെക്കൻഡ് ആനിവേഴ്സറി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഒത്തിരി സെയിലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സെയിലെന്ന് കേട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വീട്ടിലിരിക്കാൻ പറ്റില്ലല്ലോ, പോയി കാണണമല്ലോ. പോയി കണ്ടില്ലെങ്കിൽ പിന്നെ നമുക്ക് ഉറക്കം വരത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ മാർക്ക് ആൻഡ് സേവിലേക്ക് പോകും. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മളിവിടെ ബർക്കയിലുള്ള ഒരു മലയാളി റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ, സുരേഷ് റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞിട്ട്, സുരേഷ് ചേട്ടൻ്റെ കടയെന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ കയറിയിട്ട് ചായ മീൽസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. എനിക്ക് ഈ പുറത്തിറങ്ങിയിട്ട് ചോറുണ്ണുന്ന പരിപാടി ഇഷ്ടമല്ല, അപ്പോൾ ഞാൻ ബിരിയാണി കഴിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെ പായസമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുടിച്ചിട്ട് നമ്മളങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് കുന്നും മലകളും ഒക്കെ കണ്ട് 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 അങ്ങനെ നമ്മൾ മാർക്ക് ആൻഡ് സേവിലേക്ക് എത്തി കേട്ടോ. നമുക്കിവിടുന്ന് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളം ഉണ്ട് മാർക്ക് ആൻഡ് സേവിലേക്ക്. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടെ എത്തിയപ്പോൾ നല്ല തിരക്കായിരുന്നു കേട്ടോ. നമുക്ക് ഫ്രണ്ടിലൊന്നും പാർക്കിങ്ങിന് നമുക്ക് വണ്ടി ഇടാൻ പറ്റിയില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ബാക്കിൽ കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടെ ഇവിടെ ഒരു സ്ഥലത്ത് വണ്ടിയൊക്കെ സേഫായിട്ട് ഇട്ടിട്ട് അങ്ങനെ നമ്മൾ അകത്ത് കയറിയപ്പോൾ അയ്യോ, അതിൻ്റെ അകത്തോട്ട് കയറാൻ പറ്റില്ലായിരുന്നു, അതുപോലെ തിരക്കായിരുന്നു കേട്ടോ. ഒരുപാട് ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കൂടുതൽ നമ്മുടെ വീട്ടിലേക്കുള്ള ഈ പച്ചക്കറി അങ്ങനത്തെ സാധനങ്ങളിലെക്കാട്ടിലുമൊക്കെ കൂടുതൽ ബിസ്ക്കറ്റ്, ക്രീം അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മൾ യൂസ് ചെയ്യുന്ന പെർഫ്യൂംസൊക്കെ, അതിനൊക്കെയായിരുന്നു കേട്ടോ കുറേ സെയിലുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഫുൾ അതുവഴി ഏകദേശം ഒരു മൂന്ന് നാല് മണിക്കൂറോളം നമ്മൾ അതിൻ്റെ അകത്ത് ചിലവിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ നമ്മൾ എന്തൊക്കെയാണ് വാങ്ങിയെന്നുള്ളത് ഞാൻ സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. കാരണം നമ്മൾ കുറച്ചധികം സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ബീച്ചിലേക്കാണ് കേട്ടോ പോയത്. നമ്മൾ ബീച്ചിൽ ചെന്നപ്പോൾ ഏകദേശം ഒന്ന് രാത്രിയായിരുന്നു, കാരണം നമ്മൾ ഒത്തിരി ലേറ്റായിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളവിടെ ചെന്നൊരു ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ നമ്മൾ ബീച്ചിൽ പോയി കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. നേരത്തെ നമ്മൾ നേരത്തെ വീട്ടിൽ പോയാൽ മതിയായിരുന്നു. പക്ഷേ ഇനി നമ്മൾ ഓൾറെഡി ബീച്ചിൽ പോകണം എന്ന് ആഗ്രഹിച്ചിറങ്ങിയതുകൊണ്ട് പിന്നെ നമ്മളങ്ങനെ പോകാതെ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ എനിക്കെന്തോ മനസ്സിനൊരു സന്തോഷം കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ രാത്രിയാണെങ്കിലും നമ്മൾ കുറച്ച് സമയം അവിടെ നിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ബീച്ചിലൊക്കെ ഒന്ന് ഫുള്ള് കറങ്ങി ചായയൊക്കെ കുടിച്ചിട്ട് അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് പോയി. അപ്പം നമ്മൾ മാർക്ക് ആൻഡ് സേവിൽ നിന്ന് എന്തൊക്കെ സാധനങ്ങൾ വാങ്ങിയെന്നുള്ളത് ഞാൻ സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.